എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് നൂൽക്കോൽ വെച്ചിട്ടുള്ളൊരു സാമ്പാറാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നൂൽക്കോലിൻ്റെ തോല് കളഞ്ഞെടുക്കാം. കഷ്ണങ്ങൾ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. മുറിച്ച് വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. 2 മിനിറ്റ് നന്നായി വഴറ്റി കൊടുത്താൽ മതി. കഷ്ണങ്ങൾ വേവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചെറുതായൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. നൂൽക്കോലിന് മുള്ളങ്കിയുടേതുപോലൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് കുറയ്ക്കാൻ വേണ്ടിയാണ് വഴറ്റുന്നത്. നൂൽക്കോൽ കൊണ്ടുള്ള ഈ സാമ്പാർ വളരെ ടേസ്റ്റിയാണ്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. 1/4 കപ്പ് തോരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഇടാം. ചെറിയൊരു പീസ് കായം കൂടി ഇടുന്നുണ്ട്. നന്നായി വേവിച്ചെടുക്കാം. പരിപ്പും തുറന്നു നോക്കാം. ഓരോ പരിപ്പിനും ക്വാളിറ്റിക്ക് അനുസരിച്ച് വേവ് വ്യത്യാസമുണ്ടാകും. ഞാനിപ്പോൾ 4 വിസിലാണ് വെച്ചത്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. സവാള, തക്കാളി, ആവശ്യത്തിന് ഉപ്പിടാം. കഷ്ണം മുങ്ങുന്നവരെ വെള്ളമൊഴിച്ച് 2 വിസിലിന് വേവിച്ചെടുക്കാം. 1/2 ടീസ്പൂൺ ഉലുവ ഇടാം. ഉലുവ നന്നായി ചോക്കുമ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കാം. 1/4 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില. തേങ്ങയ്ക്ക് ചെറുതായൊരു ചുവന്ന കളർ വന്നാൽ മതി, വല്ലാതെ വറക്കേണ്ട ആവശ്യമില്ല. ഇത്രയായാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇടാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
നന്നായി അരച്ചെടുക്കാം. കഷ്ണങ്ങൾ കറക്റ്റായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ച ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം അരപ്പൊഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കായത്തിൻ്റെ സ്മെല്ല് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. കട്ടക്കായം തന്നെ വേണമെന്നില്ല, പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുകും കറിവേപ്പിലയും ചുവന്ന മുളകുമാണ് വറുത്തിട്ടിരിക്കുന്നത്. വളരെ ഈസിയും ടേസ്റ്റിയുമായ സാമ്പാറിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.